ഗർഭനിരോധന മാർഗങ്ങൾ, അതിൽ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ് കോപ്പർ ടി. കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ടി ഷേപ്പിലുള്ള ഒരു ചെറിയ ഒരു ഡിവൈസാണത്. എങ്ങനെയാണ് ഇത് ഗർഭത്തിനെ നിരോധിക്കുന്നത്? നമ്മൾ ഗർഭപാത്രത്തിലേക്ക് ഇതിനുള്ളിലേക്ക് വെക്കുമ്പം ഒരു ഫോറിൻ ഐറ്റായിട്ടാണ് ഗർഭപാത്രം ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബീജവും ആ, നമ്മളുടെ അണ്ടവും തമ്മിൽ യോജിച്ചാൽ പോലും ഇത് ഗർഭപാത്രത്തിലേക്ക് പറ്റിപ്പിടിക്കാനും വളരാനും ഇത് സമ്മതിക്കില്ല എന്നുള്ളതാണ് കോപ്പർ ടി ഗർഭത്തിനെ പ്രിവെൻറ്റ് ചെയ്യുന്നത്. കോപ്പർ ടി പല രീതിയിലുള്ളതുണ്ട്. മൂന്ന് വർഷത്തിൻ്റെ കോപ്പർ ടി ഉണ്ട്, അഞ്ച് വർഷത്തിൻ്റെ കോപ്പർ ടി ഉണ്ട്, പത്ത് വർഷത്തിൻ്റെ കോപ്പർ ടി ഉണ്ട്. പക്ഷെ ഏത് കോപ്പർ ടി ആണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ മറക്കാതെ ഡോക്ടറിനെ തിരിച്ചു വന്ന് കണ്ട് ആ കോപ്പർ ടിയെ പുറത്തേക്ക് എടുക്കണം. ഇല്ലെങ്കിൽ കോപ്പർ ടി ഗർഭപാത്രത്തിൻ്റെ മേലെ തുളച്ച് കയറാനും ചിലപ്പം ഏഹ്, തുളച്ച് ഉള്ളിലേക്ക്, നമ്മളെ വയറിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വരെ സാധ്യതയുണ്ട്. അപ്പം മൂന്ന് വർഷത്തിൻ്റെ കോപ്പർ ടി ആണെങ്കിൽ ഡെഫിനറ്റ്ലി ത്രീ ഇയേഴ്സ് കഴിഞ്ഞാൽ വന്ന് അത് എടുക്കുക.